വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വേനലവധി തൽക്കാലം വിട പറയുകയാണ്. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ ജൂൺ 2-ന് തുറക്കുകയാണ്. 2 മാസത്തെ വേനലവധിക്ക് ശേഷം പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ വിദ്യാലയങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം ഇത്തവണയും ഗംഭീരമാക്കാനുള്ള പരിശ്രമങ്ങളാണ് അധ്യാപകരുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിൽ നടപ്പാക്കിയിരിക്കുന്നത്. ക്ലാസ് മുറികളും പരിസരവും ക്ലീൻ ചെയ്തും പെയിന്റിംഗ് നടത്തിയുമാണ് മിക്ക വിദ്യാലയങ്ങളും മുഖം മിനുക്കിയിരിക്കുന്നത്. അറിവിൻ്റെ അക്ഷരങ്ങൾ പകർന്നു തരുന്ന വിദ്യാലയങ്ങൾ പുതിയ രൂപത്തിലും ഭാവത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രധാനമായും നവാഗതരെ സ്വീകരിക്കാൻ വർണ്ണക്കൂടാരമടക്കമുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കളിച്ചും ആസ്വദിച്ചും പഠിക്കാൻ ഇനി ഏത് വിദ്യാലയം വേണമെന്നത് കുട്ടികൾ തീരുമാനിക്കട്ടെ. ഓരോ വിദ്യാലയങ്ങളും അതാത് പ്രദേശത്തെ അക്ഷര വെളിച്ചമാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കൊപ്പം PTA-യും നാട്ടുകാരും ഒരുമിച്ച് അറിവിൻ്റെ അക്ഷരങ്ങൾ പകർന്നു തരുന്ന വിദ്യാലയങ്ങളെ മുഖം മിനുക്കിയിരിക്കുകയാണ്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി പുതിയ തലമുറയ്ക്ക് അറിവിൻ്റെ വെളിച്ചമേകാനാവട്ടെ ഈ വിദ്യാലയങ്ങൾ. പൊതുവെ പഠനാന്തരീക്ഷം മെച്ചപ്പെട്ടതോടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളുടെ വരവും ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. എല്ലായിടത്തും പ്രവേശനോത്സവം നടത്താനുള്ള ഒരുക്കത്തിലാണ് വിദ്യാലയങ്ങൾ. pattambi സബ് ജില്ലാതല പ്രവേശനോത്സവം ഇത്തവണ കിഴായൂർ ഗവൺമെൻറ് UP സ്കൂളിലാണ് നടക്കുക. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളുടെയും PTA-യുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നടപ്പാക്കിയെന്ന് പ്രധാന അധ്യാപിക പറഞ്ഞു.
അധ്യയന വർഷത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ്. ഈ വർഷം കിഴായൂർ സ്കൂളിന് പ്രത്യേകതയുള്ളത് ഈ വർഷത്തെ ബ്ലോക്ക് തലം, അതായത് സബ് ജില്ലാതല പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെയും SMC PTA ഭാരവാഹികളുടെ എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും സഹായത്തോടു കൂടി എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പുകാർ സ്കൂൾ ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ ടാങ്ക് വൃത്തിയാക്കലും മറ്റു കാര്യങ്ങളും അവരുടെ സഹായങ്ങളുമുണ്ട്. എന്തായാലും ഞങ്ങൾ പുതിയ അധ്യയന വർഷത്തേക്ക് നല്ലൊരു തുടക്കത്തോടു കൂടി ചുവട് വയ്ക്കുകയാണ്.
പുതിയ കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളും വന്നതോടെ പല വിദ്യാലയങ്ങളിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. പുതിയ രൂപത്തിലും ഭാവത്തിലും വിദ്യാലയങ്ങൾ ഒരുങ്ങിയിരിക്കുമ്പോൾ കുട്ടികളുടെ പഠന മികവിനും മറ്റും മാറ്റം വന്നേക്കും. ഒപ്പം പുതിയ തലമുറയ്ക്ക് അറിവിൻ്റെ വെളിച്ചമേകാൻ ഓരോ വിദ്യാലയങ്ങളും പൂർണ്ണമായും തയ്യാറെടുത്തു കഴിഞ്ഞു.